വർഷങ്ങളോളം പ്രണയിച്ച് വീട്ടുകാരുടെ സമ്മതം നേടി വിവാഹത്തിലേക്കെത്തിയിട്ടും ആ സ്വപ്നം നടക്കാതെ പോയ നിരവധി പേരുണ്ട്. അങ്ങനെയൊരു താരജോഡികളായിരുന്നു സീരിയൽ നടി ഗോപികാ ചന്ദ്രനും നടൻ വൈശാഖ് രവിയും. വർഷങ്ങളോളം നീണ്ട പ്രണയത്തിനൊടുവിൽ ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. സന്തോഷത്തോടെ, ആഘോഷത്തോടെ തങ്ങൾ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണെന്ന് ഇരുവരും അറിയിച്ചെങ്കിലും ദൈവനിശ്ചയം മറ്റൊന്നായിരുന്നു. അതിനുശേഷം ഇരുവർക്കുമിടയിലേക്ക് ഒരിക്കലും ഒരുമിച്ച് മുന്നോട്ടു പോകുവാൻ സാധിക്കില്ല എന്ന തരത്തിൽ കാര്യങ്ങളെത്തി. അങ്ങനെയാണ് പിന്നാലെ തങ്ങൾ ഇരുവരും ബ്രേക്കപ്പിലേക്ക് നീങ്ങുകയാണെന്ന് അറിയിച്ചതും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്നും പിൻവലിച്ചതും. തന്റെ വിവാഹം മുടങ്ങിയെന്ന് പറഞ്ഞ് ഗോപിക തന്നെയാണ് ഇൻസ്റ്റഗ്രാമിൽ എത്തി വെളിപ്പെടുത്തിയത്. നമസ്കാരം, എൻ്റെ Engagement ക്യാൻസലായി എന്ന വിവരം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സമയത്ത് നിങ്ങളുടെ ആശ്വാസവാക്കുകൾക്കും സപ്പോർട്ടിനും നന്ദി. പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ജീവിതത്തിൽ മുന്നേറുമെന്നാണ് അന്ന് ഗോപിക കുറിച്ചത്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം തന്റെ വിവാഹ വാർത്തയാണ് ഗോപിക ആരാധകരുമായി പങ്കുവച്ചത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഗോപികയ്ക്കൊപ്പം അന്ന് ഉണ്ടായിരുന്നത്. താനൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ ഒപ്പം നിന്നവരെയും കൂടെ ചേർത്തവരെയും മാത്രമാണ് ഗോപിക വിവാഹത്തിന് ക്ഷണിച്ചത്. ഇപ്പോൾ ഈ വിവാഹം ആരാധകർക്ക് തീർത്തും സർപ്രൈസിംഗായാണ് പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട്ടുകാരിയായ ഗോപികയുടെ സിനിമാ അരങ്ങേറ്റം തമിഴിലൂടെയാണ്. 90 ml എന്ന സിനിമയിലൂടെയാണ് നടി ചുവടുവെച്ചത്. പിന്നീട് മിനി സ്ക്രീനിലേക്ക് മാറിയ താരം സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത Mangalyam Thanthunaane എന്ന സീരിയലിലൂടെയാണ് മലയാളികൾക്ക് കൂടുതൽ സുപരിചിതയായത്. പിന്നാലെയായിരുന്നു വിവാഹ നിശ്ചയവും നടന്നത്. തുടർന്ന് മാനസികമായി ഏറെ തകർന്നുപോയ ഗോപികയുടെ അവസ്ഥയിൽ എത്രയും പെട്ടെന്ന് മറ്റൊരു വിവാഹത്തിലേക്ക് കടക്കാനുള്ള ശ്രമങ്ങളാണ് വീട്ടുകാർ നടത്തിയത്. അങ്ങനെയാണ് VarunDev എന്ന പയ്യനെ കണ്ടെത്തിയതും വിവാഹത്തിലേക്കെത്തിയതും. Guruvayoor അമ്പലനടയിൽ വെച്ചാണ് VarunDev ഗോപികയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്. ഉറ്റ സുഹൃത്തിന്റെ വിവാഹചിത്രം ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ടത് നടി സംഗീത ശിവനാണ്. നടിയെ കൂടാതെ നടി റൂബി ജുവൽ, സരിത ബാലകൃഷ്ണൻ തുടങ്ങിയവരെല്ലാം ഗുരുവായൂരിലെ താലികെട്ട് കാണാനും വധൂവരന്മാരെ ആശീർവദിക്കുവാനും എത്തിയിരുന്നു. അതേസമയം ഗോപികയുടെയും വരുണിന്റെയും വിവാഹ വിശേഷങ്ങൾ കൂടുതൽ തിരക്കുകയാണ് ആരാധകർ. വാർത്താമാധ്യമങ്ങളിലെങ്ങും അറിയാതെ രഹസ്യമായി നടന്നതിനാൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയാണ് വിവാഹ വാർത്ത ആരാധകരിലേക്ക് എത്തിയത്. Guruvayoor ക്ഷേത്രത്തിലെ വിവാഹത്തിനു ശേഷം സമീപത്തെ മണ്ഡപത്തിൽ വെച്ച് വിവാഹ റിസപ്ഷനും ഒരുക്കിയിരുന്നു. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന Sundari സീരിയലിന്റെ തമിഴ് സീരിയലിലൂടെയാണ് ഗോപിക മിനി സ്ക്രീൻ രംഗത്തേക്ക് പ്രവേശിച്ചത്. മോഡലിംഗിലൂടെയായിരുന്നു എല്ലാത്തിനും തുടക്കം കുറിച്ചത്. Sundari സീരിയലിൽ ജിഷ്ണു ആയിരുന്നു നായകൻ. അതിൽ നായകന്റെ രണ്ടാം ഭാര്യയായി എത്തിയ ഗോപിക മലയാളത്തിലേക്ക് കടന്നപ്പോൾ മാംഗല്യം തന്തുനാനയിലൂടെ നായികയായി മാറുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.